ഇന്ത്യ വിടാൻ പാകിസ്ഥാനികൾക്ക് അന്ത്യശാസനം നൽകിയതോടെ പഞ്ചാബ് അമൃത്സറിലെ വാഗ അട്ടാരി അതിർത്തിയിൽ മടങ്ങിപ്പോകുന്നവരുടെ തിരക്ക്. ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്കും അവിടെ നിന്ന് തിരിച്ചും പോകുന്നവരുടെ തിരക്കാണിവിടെ. പാകിസ്ഥാനികൾ ഞായറാഴ്ചയ്ക്കകം ഇന്ത്യ വിടാനാണ് നിർദ്ദേശം. ഇന്ത്യൻ പാസ്പോർട്ട് മാത്രമുള്ളവരും പാകിസ്ഥാനികളെ വിവാഹം ചെയ്തവരുമായ ചില സ്ത്രീകൾക്ക് അതിർത്തി കടക്കാൻ ഇന്ത്യൻ അധികൃതർ അനുമതി നിഷേധിച്ചതായി പരാതിയുയരുന്നു. ഭർത്താവും കുട്ടികളും പാകിസ്ഥാനിലാണെന്നും ഇന്ത്യക്കാരായ മാതാപിതാക്കളെയും ബന്ധുക്കളെയും കാണാനെത്തിയതാണെന്നുമാണ് ഇവരുടെ വാദം. അതേസമയം മുഴുവൻ പാകിസ്ഥാനികളെയും ഉടൻ നാടുകടത്തണമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ സംസ്ഥാന മുഖ്യമന്ത്രിമാർക്ക് നിർദ്ദേശം നൽകി. നിശ്ചയിച്ച സമയപരിധിക്കു ശേഷം പാകിസ്ഥാനികളില്ലെന്ന് ഉറപ്പുവരുത്തണമെന്നാണ് മുഖ്യമന്ത്രിമാർക്കുള്ള നിർദ്ദേശം. അമിത്ഷാ മുഖ്യമന്ത്രിമാരെ നേരിട്ട് വിളിച്ചാണ് ഈ നിർദ്ദേശം നൽകിയത്. വിസ റദ്ദാക്കൽ ഉത്തരവ് ദീർഘകാല വിസകൾ കൈവശമുള്ള ഹിന്ദു പാകിസ്ഥാനികൾക്ക് ബാധകമായിരിക്കില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ മെഡിക്കൽ ആവശ്യങ്ങൾക്കായി വന്ന പാകിസ്ഥാനികൾക്ക് ഈ മാസം 29 വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. മറ്റുള്ളവർ 27-നകം ഇന്ത്യ വിടണമെന്നാണ് നിർദ്ദേശം. അന്താരാഷ്ട്ര അതിർത്തികൾ അടച്ചിടുന്നതിന്റെ ഭാഗമായി ഇന്ത്യ നിരീക്ഷണം കർശനമാക്കി. ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് ഡൽഹിയിൽ വ്യാപാരികൾ വെള്ളിയാഴ്ച ബന്ദ് ആചരിച്ചു. കൊണാട്ട് പ്ലേസിൽ മെഴുകുതിരി മാർച്ചും നടത്തി. പാകിസ്ഥാനുമായുള്ള വാണിജ്യബന്ധം അവസാനിപ്പിക്കണമെന്നും ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണമെന്നും Chamber of Trade and Industry chairperson Brijesh Goyal ആവശ്യപ്പെട്ടു. കൂടാതെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് കോൺഗ്രസും രാജ്യവ്യാപകമായി മെഴുകുതിരി മാർച്ച് നടത്തി. അതേസമയം കേരളത്തിലുള്ളത് 104 പാകിസ്ഥാൻ പൗരന്മാരാണെന്നാണ് കണക്ക്. കേരളീയരെ വിവാഹം കഴിച്ച് വർഷങ്ങളായി കേരളത്തിൽ തന്നെ കഴിയുന്ന ദീർഘകാല വിസയുള്ള പാകിസ്ഥാൻ പൗരർക്ക് കേരളം വിടേണ്ടി വരില്ല. താൽക്കാലിക വിസയെടുത്ത് കച്ചവടത്തിനും വിനോദസഞ്ചാരത്തിനും ചികിത്സയ്ക്കുമായെത്തിയ പാകിസ്ഥാൻകാർ ചൊവ്വാഴ്ചയ്ക്ക് മുൻപ് രാജ്യം വിടണം. ഇത്തരത്തിൽ കേരളത്തിൽ 59 പേരാണുള്ളത്. കഴിഞ്ഞ ദിവസം തന്നെ ഏതാനും പേർ മടങ്ങി. പോലീസ് കണക്കനുസരിച്ച് കേരളത്തിൽ 104 പാകിസ്ഥാൻ പൗരരാണുള്ളത്. 45 പേർ ദീർഘകാല വിസയിലും 55 പേർ സന്ദർശക വിസയിലും 3 പേർ ചികിത്സയ്ക്കായും എത്തിയവരാണ്. ഒരാൾ അനധികൃതമായി രാജ്യത്ത് പ്രവേശിച്ചതിനാൽ ജയിലിലുമാണ്. ദീർഘകാല വിസയുള്ളവർ കണ്ണൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് കൂടുതലും. മെഡിക്കൽ വിസയിലെത്തിയവർ 29-നും വിനോദസഞ്ചാര വിസയിലും മറ്റുമെത്തിയവർ 27-നുള്ളിൽ രാജ്യം വിടണമെന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. ഉത്തരവ് വെള്ളിയാഴ്ച ഉച്ചയോടെ സംസ്ഥാനത്ത് ലഭിച്ചു. കോഴിക്കോട് 5 പാക് പൗരരാണ് നിലവിലുള്ളത്. ഇതിൽ നഗരപരിധിയിലുള്ളയാൾക്ക് ദീർഘകാല വിസയുമുണ്ട്.